മാറത്തുറക്കാനിന്നോളം തണലെല്ലാം വെയിലായി കൊണ്ടടി, മാനത്തോളം മഴവില്ലായി വളരേണം എൻ മണി. ആഴിത്തിരമാല പോലെ കാത്തു നിന്നേൽക്കാം, പീലിച്ചെറുതൂവൽ വീശി കാറ്റിലാടി നീങ്ങാം. തനിയേനിയൻ കനവിതളായി നീ വാ, നിധിയേ മടിയിൽ പുതുമലരായി വാ. പൂമുത്തോളെ നീ എരിഞ്ഞ വഴിയിൽ ഞാൻ മഴയായി പെയ്തടി, ആരീരാരം ഇടറല്ലേ മണിമുത്തേ കൺമണി. Okay, thank you.
പകപ്പ് പാടപ്പോടെ പിരിശത്തില നിന്നോളി, പകച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോളി. അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട, പുന്നാര ക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട.
ചിറകുകൾ വീൽ സംഗമം എന്ന് പറയുമ്പോൾ നമുക്കറിയാം, അവരെ ചേർത്ത് പിടിക്കാൻ ദയ എന്ന ഈ സംഘടന കാണിച്ച ആ മനോഭാവത്തെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ ആഗ്രഹിക്കുകയാണ്.
സന്തോഷമുള്ള ഒരു സുദിനമാണിന്ന്. രണ്ട് കാരണം കൊണ്ടാണ്. ഒന്ന്, ഇന്ന് ജനുവരി 26 ആണ്. നമുക്കറിയാം, ജനുവരി 26 എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ച് ഒരു സുപ്രധാന ദിവസമാണെന്നുള്ളത്. അതായത് നമ്മൾ റിപ്പബ്ലിക് ദിനം ആചരിക്കുന്ന ഒരു ദിവസമാണ് ജനുവരി 26 എന്ന് പറയുന്ന ഈ സുദിനം. 1947 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ എന്ന മഹാരാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടി. നമ്മൾ സ്വാതന്ത്ര്യ ദിനം ആചരിക്കുന്നു. അതാണ് ഓഗസ്റ്റ് 15-ന്റെ പ്രത്യേകത, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ ജനുവരി 26 റിപ്പബ്ലിക് ഡേ എന്ന് പറഞ്ഞ് നമ്മൾ ആചരിക്കുന്നതും ആഘോഷിക്കുന്നതും എന്തുകൊണ്ടാണ് എന്നുള്ളത് ചിലർക്കെങ്കിലും ചിലപ്പോ മനസ്സിലായിട്ടുണ്ടാവുകയില്ല. നമുക്ക് ഒരു ഭരണഘടനയുണ്ട്. ആ ഭരണഘടന എന്ന് പറയുന്നതാണ് നമ്മളെ സംബന്ധിച്ചിട്ടുള്ള ഏറ്റവും വലിയ ഒരു കിതാബ് എന്ന് പറയുന്നത്. ഓരോ മതവിഭാഗത്തിനും അവരുടേതായിട്ടുള്ള വിശുദ്ധ ഗ്രന്ഥങ്ങളുണ്ട്. ഖുർആനുണ്ട്, ബൈബിളുണ്ട്, ഗീതയുണ്ട്. പക്ഷേ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ടുള്ള ബൈബിളും ഖുർആനും ഗീതയുമാണ് നമ്മളുടെ ഭരണഘടന എന്ന് പറയുന്നത്. ഈ ഭരണഘടന ഉണ്ടാക്കി ആ ഭരണഘടന ഇന്ത്യക്ക് വേണ്ടി സമർപ്പിച്ച ദിനമാണ് ജനുവരി 26 എന്ന് പറയുന്നത്. അങ്ങനത്തെ ഒരു ഭരണഘടന നമ്മൾ അംഗീകരിക്കുമ്പോഴാണ് നമ്മളുടെ രാജ്യം റിപ്പബ്ലിക്കായി മാറുന്നത്.
സുഹൃത്തുക്കളെ, ചിറകുകൾ എന്ന വീൽ ചെയർ സംഗമം സംഘടിപ്പിച്ച അതിൻ്റെ സംഘാടകരാണ് ഇവിടെ നിൽക്കുന്നത്. ഇന്ന് ഈ പരിപാടി സംഘടിപ്പിക്കാനുള്ള കാരണം എന്തായിരുന്നു?
2018 ഒക്ടോബറിലാണ് നമ്മൾ അനാഥരായ മക്കളുടെ സംരക്ഷണാർത്ഥം കാലങ്ങളായിട്ട് നമ്മൾ തുടർന്നു വരുന്ന കീഴ്വഴക്കങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി തങ്ങളുടെ ഉമ്മമാർക്ക് കീഴിൽ തന്നെ കുട്ടികൾ നിന്നുകൊണ്ട് പഠിക്കാനും അവർക്ക് വളരാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക എന്ന ഉദ്ദേശത്തിലാണ് ദയ ഓർഫൻ കെയർ എന്നുള്ള സംവിധാനത്തെ പറ്റി നമ്മൾ ആലോചിക്കുന്നത്. 6 വർഷം പിന്നിടുമ്പോൾ ഇപ്പോൾ ഇന്നത് 35 കുട്ടികളിൽ നിന്ന് നമ്മൾ ആരംഭിച്ചതാണ് എങ്കിലും ഇന്ന് 108ഓളം കുട്ടികൾ പങ്കെടുക്കുന്ന ബൃഹത്തായൊരു സംരംഭമായി ഇത് മാറിയിട്ടുണ്ട്. ഈ നമ്മളീ കാണുന്ന ബിൽഡിങ് നിർമ്മാണം നടത്തിക്കൊണ്ടിരിക്കുന്നത് ദയാഭവൻ എന്ന് പറയുന്ന ഇതിൻ്റെ പ്രവർത്തനങ്ങളെ കേന്ദ്രീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു സംരംഭമാണ്. അതിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരുപാട് സംഗതികൾ, സംരംഭങ്ങൾ, പദ്ധതികൾ അതുമായി ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അതിലേറ്റവും സവിശേഷമായിട്ടുള്ളൊരു ഭാഗമാണ് റിഹാബ് എന്ന് പറയുന്നത്. നട്ടെല്ലിനും മറ്റുമൊക്കെ ക്ഷതം പറ്റി കിടപ്പിലായി പോയിട്ടുള്ള രോഗികളെ ഫിസിയോതെറാപ്പിയിലൂടെ വീണ്ടെടുക്കാനും അവരുടെ പൊതുജീവിതത്തിലേക്ക്, മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സംഗതികളും ഒരുക്കി കൊടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അത്തരമൊരു സംവിധാനം ഇതിനകത്ത് രൂപകൽപ്പന ചെയ്തു വരുന്നത്. 30 ലക്ഷത്തോളം രൂപ അതിനുവേണ്ടി മാത്രമായി ചിലവ് വരുന്നതാണ്. അതേപോലെ തന്നെ എബിലിറ്റി ഫൗണ്ടേഷനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഭിന്നശേഷിക്കാരായ വ്യത്യസ്തങ്ങളായി സമൂഹത്തിൽ കഴിയുന്ന ആളുകൾക്ക് ഈ ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും അത്തരമൊരു പദ്ധതിയിലൂടെ നമ്മൾ ആവിഷ്കരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കെയർ ഹോം എന്ന് പറയുന്ന നമ്മുടെ തന്നെ വീടുകളിൽ കഴിയുന്ന പ്രായം ചെന്നിട്ടുള്ള ഈ അനാഥരായ മക്കളുടെ വല്യപ്പന്മാരും വല്യമ്മമാരുമൊക്കെ അടങ്ങുന്ന അത്തരം ആളുകളുടെ പരിചരണവും അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നതിന് പാലിയേറ്റീവ് ഒരു ടീം നമുക്ക് തന്നെയുണ്ട്. വനിതകളായ ഈ പ്രതിനിധികളൊക്കെ അതിൻ്റെ വളണ്ടിയേഴ്സാണ്. അവർ വഴിയായിട്ട് വീടുകളിൽ ചെന്നുകൊണ്ട് അവരെ പരിചരിക്കുകയും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും നമ്മളത് ചെയ്തു കൊടുക്കുന്നുണ്ട്. കൗൺസിലിംഗ് സൗകര്യം നമ്മളുണ്ട്. പഠന വൈകല്യമുള്ള കുട്ടികൾ, ജീവിതത്തിൻ്റെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള ചലഞ്ച് ആവശ്യപ്പെടുന്ന സമൂഹത്തിൻ്റെ വിവിധങ്ങളായിട്ട് നിൽക്കുന്ന ആളുകൾക്ക് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ ആവശ്യമായിട്ടുള്ള കൗൺസിലിംഗ് ക്ലാസ്സുകൾ ഇതിൻ്റെ ഭാഗമായിട്ട് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഖുർആൻ പഠനത്തിന് വ്യത്യസ്തങ്ങളായിട്ടുള്ള പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ടുള്ള QLS home ഇതിനകത്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ പുതിയ കാലഘട്ടത്തിൽ വീടുകളുടെ സൗകര്യങ്ങൾ വളരെ കുറഞ്ഞു വരുന്ന ഈ കാലഘട്ടത്തിൽ മയ്യത്ത് പരിപാലനം അതല്ലെങ്കിൽ അത്തരം കാര്യങ്ങളൊക്കെ പരിമിതമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള സൗകര്യങ്ങൾ മിക്ക വീടുകൾക്കും ഇല്ല എന്നുള്ളത് നമ്മൾ അനുഭവിക്കുന്നൊരു പ്രശ്നമാണ്. ഈ 10 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഏതൊരാൾക്കും തങ്ങളുടെ ശേഷക്രിയയിൽ ആവശ്യമായിട്ടുള്ള മയ്യത്ത് സംസ്കരണത്തിന് ഉതകുന്ന രീതിയിലുള്ള കുളിപ്പിക്കൽ, കഫൻ ചെയ്യൽ പോലെയുള്ള കാര്യങ്ങൾക്ക് ഉപകരിക്കുന്ന വിധം ഈ സംവിധാനത്തിൽ, ഈ ദയാഭവനിൽ അതിനുവേണ്ടി കൂടിയുള്ള സൗകര്യങ്ങളുണ്ട്. ഇതിനെല്ലാം പുറമെ നാട്ടിലെ വ്യത്യസ്തങ്ങളായ സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകർക്കൊക്കെ ഒന്നു ചേരാനും തങ്ങളുടെ പ്രവർത്തനങ്ങളെപ്പറ്റി ആലോചിക്കാനും പദ്ധതികൾ ആവിഷ്കരിക്കാനും ഒക്കെ വേണ്ടിയിട്ടുള്ള ഒരു മിനി കോൺഫറൻസ് ഹാൾ ഇതിനകത്ത് വരുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തങ്ങളായി നമ്മൾ ഇൻഷാ അള്ളാ ഒരു വർഷം പിന്നിട്ട് കഴിയുമ്പോൾ ശ്രീഭൂതപുരം എന്ന് പറയുന്ന ഈ ഗ്രാമം അടയാളപ്പെടുത്തുക ദയ എന്ന പേരിലായിരിക്കുമെന്ന് ഞങ്ങൾ പ്രത്യാശിക്കുകയാണ്. വ്യത്യസ്തങ്ങളായ ഒട്ടനവധി പദ്ധതികളും പ്രവർത്തനങ്ങളുമായിട്ട് ഇതിന് പോവുകയാണ്. 1.5 കോടി രൂപയാണ് ഇതിൻ്റെ പദ്ധതി അടങ്കൽ ചിലവായിട്ട് നമ്മൾ കണക്കാക്കുന്നത്. ഞങ്ങൾ തന്നെ, നമ്മുടെ സംഘാടകരായിട്ടുള്ള വ്യക്തികൾ തന്നെ തങ്ങളുടെ വിഹിതങ്ങൾ എടുത്തു വച്ചുകൊണ്ടാണ് ഈ പദ്ധതിക്ക് തുടക്കമിട്ടിട്ടുള്ളത്. സമൂഹത്തിൻ്റെ ജാതിമത ഭേദമന്യേ, വ്യത്യസ്ത സംഘടനാ ഭേദമന്യേ എല്ലാ സഹോദരങ്ങളും ഈ പദ്ധതിയുമായി സഹകരിച്ചു വരുന്നുണ്ട്. ഇനിയും അത്തരം സഹകരണങ്ങൾ ഭാവിയിലും ഉണ്ടാകണമെന്നാണ് ഞങ്ങൾക്ക് എല്ലാവരോടും കൂടി അഭ്യർത്ഥിക്കാനുള്ളത്.
ഈ ദേശം കണ്ട ഏറ്റവും ഒരു മഹാസംഗമമാണ് സത്യത്തിൽ ജനുവരി 26 റിപ്പബ്ലിക് ഡേയുടെ അന്ന് ഇന്നിവിടെ തുടക്കം കുറിച്ചിട്ടുള്ളത്. 2025 ശ്രീഭൂതപുരത്തെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന സുപ്രധാനമായൊരു കാര്യമാണ് അശരണരായ, പാർശ്വവൽക്കരിക്കപ്പെട്ട, വീൽചെയറിൽ കഴിയുന്ന, നമ്മളെപ്പോലെ ഓടി നടക്കാൻ കഴിയാത്ത അശരണരായ മനുഷ്യരെ സഹായിക്കാനുള്ള ഈ സംരംഭത്തിൻ്റെ തുടക്കമാണ്. വരും വർഷങ്ങളിൽ ഇതുപോലെ എല്ലാ ജനുവരി 26 റിപ്പബ്ലിക് ഡേ അന്നും ഇതുപോലെ ചിറകുകൾ എന്ന പരിപാടി തുടരണം എന്നാണ് ആഗ്രഹിക്കുന്നത്. ഈ വർഷം നടത്തിയതിൽ നിന്ന് ഭിന്നമായി കൂടുതൽ സേവനങ്ങൾ ഈ പറയപ്പെട്ട സഹോദരങ്ങൾക്കും സഹോദരിമാർക്കും ചെയ്യാൻ എന്തൊക്കെ സാധിക്കുമെന്ന ആലോചനക്ക് പ്രചോദനമേകുന്ന ഒരു പരിപാടിയാണ് ഇന്ന്. നമുക്കറിയാം, ഇന്ന് ഈ പരിപാടിയിൽ പങ്കെടുത്ത വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്ന് വന്ന വ്യത്യസ്ത ജീവിതത്തിലെ അനുഭവങ്ങളുള്ള ആളുകൾ, അവർ ജീവിതത്തിൽ ഒരുപക്ഷെ ഒരിക്കലും കാണാത്ത ഈ ദേശത്ത് എത്തിപ്പെടാൻ കാരണമായത് ദയാഭവനാണ്. ദയാഭവൻ്റെ കീഴിലുള്ള വ്യത്യസ്തമായ പ്രവർത്തനങ്ങളിൽ ഒന്നു മാത്രമാണ് ഇന്നത്തെ ചിറകുകൾ. ഈ ചിറകുകൾ പരിപാടി വീക്ഷിക്കുന്ന സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരോട് പറയാനുള്ളത്, ദയാഭവൻ്റെ ഈ പ്രവർത്തനങ്ങൾക്ക് നിങ്ങളുടെ എല്ലാ പിന്തുണയും എല്ലാ സഹായവും എല്ലാ കാലവും ഉണ്ടാകണം എന്നതാണ്.
അപ്പോൾ നമ്മൾ ഇത് സംഘടിപ്പിച്ച ഇവർ അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഇവർ മുന്നിട്ടിറങ്ങുന്നുണ്ട്. അതുപോലെ നമുക്ക് നമ്മുടെ നാടിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഓരോ കാര്യങ്ങളാണ് ഇവർ ചെയ്തു കൂട്ടുന്നത്. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇതുപോലെ ഇവരെയൊക്കെ സഹായിക്കണേ നമ്മൾ ഇതിൽ ഡീറ്റെയിലൊക്കെ കൊടുക്കാം. ഇവർക്ക് നമ്മൾക്ക് കഴിയുന്ന സഹായങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ മറ്റുള്ളവർക്കത് ഉപകാരപ്പെടും. അപ്പോൾ ഇതുപോലത്തെ നല്ല നല്ല കാര്യങ്ങൾ ഇനിയും നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കട്ടെ. Okay, thank you.